ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് കിടക്കാം. അങ്ങനെ നമ്മുടെ പാർവതി ആണെങ്കിൽ നന്ദനാണ് തൻ്റെ ഗന്ധർവൻ എന്ന ചിന്തയിൽ നന്ദൻ പറഞ്ഞതുപോലെ തന്നെ കല്യാണത്തിനായിട്ട് തയ്യാറായി അമ്പലത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. എങ്കിൽ ഈ ട്രാപ്പ് മനസ്സിലാക്കിയ നമ്മുടെ പ്രിയനും അതുപോലെ തന്നെ കൈലാഷും പാർവതിയെ തേടി വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ priyan 💕parvathi യെ അന്വേഷിച്ച് അമ്പലത്തിലേക്ക് വരുന്നതിന് മുൻപായിട്ട് പാർവതിയുടെ കൂട്ടുകാരികളോട് പോലീസ് സ്റ്റേഷനിൽ ഈ കാര്യങ്ങളെല്ലാം അറിയിച്ച് നന്ദൻ എന്ന് പറയുന്ന ഒരു ഫ്രോഡിനെ കണ്ടെത്തിയിട്ടുണ്ട്. അവർ കുറേ കാലമായിട്ട് പോലീസ് തേടിക്കൊണ്ടിരിക്കുന്ന ഒരു ഫ്രോഡാണ് നന്ദൻ. അവനിങ്ങനെ അമ്പലത്തിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കൂട്ടിക്കൊണ്ടുവരാനായിട്ട് പറഞ്ഞിരിക്കുകയാണ് പോലീസിനെ. അങ്ങനെ അതനുസരിച്ച് കൂട്ടുകാരികളെല്ലാവരും പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കുകയാണ്. പോലീസും കൂട്ടുകാരികളോടൊപ്പം തന്നെ ഇതേ അമ്പലത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്ത് മുക്ത നമ്മുടെ കൈലാഷിനോട് പറയുകയാണ്, കൈലാഷേ നീ ഇനിയിപ്പോൾ എത്ര വണ്ടി ഓടിച്ച് എത്ര സ്പീഡിൽ പോയിട്ടും കാര്യമൊന്നുമില്ല, ആ കല്യാണം നടന്നു കഴിഞ്ഞിട്ടുണ്ടാവും. മാത്രമല്ല ഇനി ഒരിക്കലും നിനക്ക് പാർവതിയെ കിട്ടില്ല. അവൾ നിന്റെ സ്നേഹത്തിന് അല്ലെങ്കിൽ നിനക്ക് പറ്റിയൊരു പെൺകുട്ടിയൊന്നും അല്ല. നീ എന്തിനാ ഇങ്ങനെ പോകുന്നത്? അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ അവൾ വേറെ ആരാണ്ടിൻ്റെ ആയിട്ടുണ്ടാവും. അങ്ങനെ അവനോട് സ്നേഹം തോന്നിയിട്ടാണല്ലോ കല്യാണം വരെ വന്നെത്തിയിരിക്കുന്നത്. നീ കരുതിയതുപോലെ നിന്നെ അവൾ സ്നേഹിച്ചിട്ടില്ല. മുക്ത, നീ ഒന്നും മിണ്ടാതിരിക്കെ. അവൾ എന്നെ സ്നേഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല ഇപ്പോഴത്തെ പ്രസക്തമായിട്ടുള്ള പ്രശ്നം. അവൾ ഒരു ട്രാപ്പിലും ചെന്ന് പെടരുത്. ശരിക്കും അവൾ അയാളെ സ്നേഹിക്കുന്നുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ട്രാപ്പാണോ എന്നെനിക്കറിയണം. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ നിൻ്റെ മുമ്പിൽ വെച്ച് ആ കല്യാണം നടക്കുന്നത് കാണുമ്പോൾ നിനക്കത് അംഗീകരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ കൈലാഷിൻ്റെ കണ്ണിൽ നിന്ന് വെള്ളം വരികയാണ്. അപ്പോൾ മുക്ത പറയുകയാണ്, ആ എനിക്ക് മനസ്സിലായി, നിൻ്റെ കണ്ണ് കാണുമ്പോൾ തന്നെ അറിയാലോ നിൻ്റെ മനസ്സ് എത്രമാത്രം ഉടഞ്ഞിരിക്കുന്നുണ്ടെന്ന്. അപ്പോൾ കൂടുതലായിട്ട് നീയൊന്നും പറയണ്ട, പറയാതെ തന്നെ എല്ലാ കാര്യവും എനിക്ക് മനസ്സിലായി. വാ നമുക്ക് തിരിച്ചു പോവാം. kailash അപ്പോൾ പറയാണ്, നീ ഒന്നും മിണ്ടാതെ എൻ്റെ കൂടെ വാ, അല്ലെങ്കിൽ ഞാൻ നിന്നെ ദേ ഇവിടെ ഇറക്കി വിടും. എനിക്കെന്തായാലും പാർവതിയെ കാണണം എന്ന് പറഞ്ഞുകൊണ്ട് കൈലാഷും ഇതേ അമ്പലത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് പാർവതിയെ കാത്തു നിൽക്കുന്ന നന്ദൻ്റെ മുന്നിലേക്ക് പാർവതി എത്തുകയാണ്. ആ പാറു, നീ വരൂ എന്നുള്ളത് എനിക്കറിയായിരുന്നു. നമ്മുടെ പ്രണയം അതിനി വെറുമൊരു പ്രണയമല്ല, നമ്മൾക്കിടയിലുള്ള പ്രണയത്തിന് പുതിയൊരു പേര് കൂടെ വന്നിരിക്കുകയാണ്, ഭാര്യ ഭർത്തൃബന്ധം. നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരാവാൻ പോവാണ്. വാ, നിൻ്റെ കയ്യിൽ ഞാൻ ഏൽപ്പിച്ചിരിക്കുന്ന താലിയുണ്ടല്ലോ, അതിങ്ങിതാ, നമുക്ക് താലി കെട്ട് തുടങ്ങാന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ പാറുവാണെങ്കിൽ ആ താലി കൊടുക്കുകയാണ്. അങ്ങനെ പൂജാരി മന്ത്രമൊക്കെ തുടങ്ങുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ പാറുവാണെങ്കിൽ ആ താലിമാലയും അതുപോലെ തന്നെ ഇവൻ്റെ കൈയും ഒറ്റ തട്ട് തെറിപ്പിച്ചങ്ങ് കളയുകയാണ് കേട്ടോ. അങ്ങനെ ഈ നന്ദൻ ചോദിക്കുകയാണ്, അല്ല പാർവതി, നീ എന്താ നീ എന്താ താലിമാലയൊക്കെ തട്ടിക്കളഞ്ഞത്? എന്താ നിനക്ക് എന്നോട് കല്യാണം കഴിക്കാനായിട്ട് താല്പര്യമില്ലേ? എടാ വൃത്തികെട്ടവനെ, നീ എന്താ കരുതിയത്? നീ എൻ്റെ ഗന്ധർവനാണെന്ന് വന്ന് പറയുമ്പോൾ ഞാനത് വിശ്വസിക്കുന്നോ?
എടാ, എൻ്റെ മുന്നിൽ വന്ന് എൻ്റെ ഗന്ധർവൻ പറയുമ്പോൾ എൻ്റെ ഉൾമനസ്സ് പറയൂടാ ഇത് തന്നെയാണ് എൻ്റെ ഗന്ധർവനെന്ന്. പക്ഷെ നീ എന്തൊക്കെ കാണിച്ചിട്ടും എൻ്റെ ഉൾമനസ്സ് പറയുന്നില്ലടാ നീയാണ് എൻ്റെ ഗന്ധർവനെന്ന്. ഒരു കാര്യം കൂടെ നീ മനസ്സിലാക്കിക്കോ, എൻ്റെ ഗന്ധർവൻ എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഏത് സന്തോഷം വരെ അയാളുടെ വേണ്ടാന്ന് വെക്കാനും തയ്യാറായവനാണ്. അല്ലാതെ നിന്നെ പോലെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട് എന്നെ വേദനിപ്പിക്കുന്നവനല്ല. അതുകൊണ്ട് തന്നെ എനിക്കറിയാം എൻ്റെ ഗന്ധർവൻ നീയല്ല എന്നുള്ളത്. നീ പറയടാ, നീ സത്യം പറ, നീ ആരാണെന്നുള്ളത്. എനിക്ക് നീ ആരാണെന്ന് അറിയണമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നീ പറഞ്ഞ രീതിക്ക് ഞാൻ ഇവിടെ എത്തിയത്. ഓഹോ, അപ്പോ നീ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയല്ലേ? അതെ, നീ കരുതുന്നത് പോലെ ഞാൻ നിന്റെ ഗന്ധർവനൊന്നുമല്ല. ഹ, ഞാനൊരു പാവം നന്ദൻ, പാവം സാധാരണക്കാരൻ. എനിക്കാണെങ്കിൽ നല്ലവനെ പോലെ അഭിനയിച്ച് മടുപ്പായി. എൻ്റെ ക്യാരക്ടർ ഇതൊന്നും അല്ല. പിന്നെ നിന്നെ ഞാൻ താലി കെട്ടും. നിന്നെ ഞാൻ താലി കെട്ടിയതിന് ശേഷം നീ എവിടേക്ക് വേണമെങ്കിലും പോയിക്കോ, അതൊന്നും എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ ബാധിക്കുന്ന വിഷയമല്ല. പിന്നെ ഇനിയിപ്പോൾ നിന്നെ പിടിച്ചു കെട്ടി താലി കെട്ടാനും എനിക്ക് യാതൊരു മടിയില്ല. ബോയ്സ്, നിങ്ങളെല്ലാവരും വാന്ന് പറയുകയാണ്. കുറച്ച് ഗുണ്ടകളെയൊക്കെ അവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. എന്തായാലും അവരെ കൂടി വന്ന് നമ്മുടെ പാറുവിനെ പിടിച്ചു വെക്കുകയാണ്. പാറു എത്ര തള്ളി താഴ്ത്തിടാൻ നോക്കിയിട്ടും നടക്കുന്നില്ല. ഇവനാണെങ്കിൽ താലി കെട്ടാനായിട്ട് റെഡിയായി വരുന്ന സമയത്ത് നമ്മുടെ പ്രിയൻ അവിടേക്ക് വരികയാണ്. എടാ, നീ എന്താണ് ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഈ നന്ദൻ പറയാണ്, ഓഹോ പ്രിയ, നീ ഇവിടം വരെ എത്തിയോ? എനിക്കറിയായിരുന്നു നീ എന്തായാലും മണം പിടിച്ച് ഇവിടം വരെ വരൂന്ന്. എന്തായാലും നിന്റെ കൺമുമ്പിൽ വെച്ചിട്ട് തന്നെ ഇവളുടെ കഴുത്തിൽ ഞാനങ്ങ് താലി കെട്ടാൻ പോവാണ്. ഇന്നോടുകൂടി ഞങ്ങൾ ഭാര്യയും ഭർത്താവും ആവാൻ പോവാണ്. ആരെക്കൊണ്ടും ഞങ്ങളെ തമ്മിൽ പിരിക്കാനായിട്ട് പറ്റില്ല എന്ന് പറയുകയാണ്. അപ്പം ഈ നന്ദൻ അറിയാം നമ്മുടെ പ്രിയനാണ് ഗന്ധർവനെന്ന് കേട്ടോ. അങ്ങനെ ഈ ഗുണ്ടകളെ വിടുകയാണ് പ്രിയനെ ഇടിക്കാൻ വേണ്ടി. പ്രിയനാണെങ്കിൽ ഗുണ്ടകളെയൊക്കെ ഇടിച്ച് തവിട് പൊടിയാക്കുകയാണ്. അപ്പോൾ മോഹനും ഉണ്ട് കേട്ടോ. മോഹൻ ഇടി കൊള്ളുന്നുണ്ട്, മോഹൻ ഇടി കൊടുക്കുന്നുമുണ്ട്. എന്തായാലും ഗുണ്ടകളെല്ലാവരും ഒരു സമയം കഴിഞ്ഞപ്പോൾ ഇടി കൊണ്ട് വീഴുകയാണ്. ഈ സമയത്ത് നമ്മുടെ പാറുവിൻ്റെ കഴുത്തിലേക്ക് നന്ദൻ കത്തി വെക്കുകയാണ്. അവിടെ ഇരുന്നൊരു കത്തി. എന്നിട്ട് പറയാണ്, നീ എൻ്റെ അടുത്ത് വന്നാൽ ഞാൻ ഇവളെ അങ്ങ് തീർക്കുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ പ്രിയൻ പറയാണ്, നന്ദ, നീ ഇതുപോലെ ഒന്നും തന്നെ ചെയ്യാൻ പാടില്ല. നിന്നെ അന്വേഷിച്ച് പോലീസ് അധികം താമസിക്കാണ്ട് ഇവിടെ വരും. ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് തന്നെയാണ് ഇവിടേക്ക് വന്നിരിക്കുന്നത്. ഓഹോ, അങ്ങനെയാണെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് മാങ്ങ പറിക്കാൻ പോവോ? ഒരിക്കലുമില്ല. ഞാൻ ഇവളെയും കൊണ്ട് തന്നെ ഇവിടെ നിന്ന് രക്ഷപ്പെടും. ഇവള് മരിക്കുന്നാവുമ്പോൾ ആർക്കും എന്നെ പിടിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞ് പാറുവിൻ്റെ കഴുത്തിൽ കത്തി വെച്ചുകൊണ്ട് അവിടുന്ന് രക്ഷപ്പെടാനായിട്ടുള്ള ശ്രമം നടത്തുകയാണ്. പാറുവിൻ്റെ കഴുത്തിൽ കത്തി വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ പ്രിയനെ ഇവനെ ഇടിച്ചിടാനായിട്ടോ തടയാനായിട്ടോ പറ്റുന്നില്ല. പക്ഷെ അതേസമയം തന്നെ നമ്മുടെ kailash അവിടേക്ക് എത്തുകയാണ്. കൈലാഷും മുക്തയും വന്ന് നോക്കുമ്പോൾ എന്താണ്, പാറുവിൻ്റെ കഴുത്തിൽ കത്തി വെച്ചിരിക്കുന്ന നന്ദനെയാണ് കാണാൻ പോ കാണാൻ പറ്റുന്നത്. മുക്തയാണെങ്കിൽ ദൈവം എൻ്റെ പ്ലാനൊക്കെ പാളിയല്ലോ, ഇവൻ എന്ത് വൃത്തികേടി കാണിക്കുന്നതെന്ന് മുക്ത ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പം തന്നെ നമ്മുടെ kailash ഓടി വന്നിട്ട് ഇവനെ പിടിച്ച് നല്ല ഇടി വെച്ച് കൊടുക്കുകയാണ്. ബോക്സിങ് അറിയാവുന്നത് കൊണ്ട് തന്നെ kailash നല്ല ഗ്രാൻഡായിട്ട് അവനെ ഇടിച്ച് ആ കത്തി നിലത്തിടുന്നുണ്ട്.
അങ്ങനെ പാറുവിനെ രക്ഷിക്കുകയാണ് കേട്ടോ. ഇവനെ ഇടിച്ച് പിടിച്ച് വെക്കുമ്പോൾ തന്നെ പോലീസ് അവിടേക്ക് വരികയാണ്. കൂട്ടുകാരികളും വരുന്നുണ്ട് പാറുവിൻ്റെ. അപ്പോൾ പാറുവിൻ്റെ കൂട്ടുകാരികൾ ചോദിക്കുകയാണ്, എടി നീ എന്ത് പണിയായി കാണിച്ചത്, ഞങ്ങളോടെങ്കിലും ഒരു വാക്ക് പറയണ്ടേ, നിന്നെ അന്വേഷിച്ച് ഞങ്ങൾ എന്തോരം കഷ്ടപ്പെട്ടു എന്ന് അറിയാമോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ പോലീസ് വേഗം തന്നെ ഇവനെ പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ kailash ചോദിക്കുക, സർ ഇവൻ ആരാ ശരിക്കും? ഇവനോ? ഇവൻ വെറും ഒരു ഫ്രോഡാണ്. കണ്ണി കണ്ട പെൺപിള്ളേരെ സാമ്പത്തികമായിട്ട് ഉയർന്ന തലത്തിൽ നിൽക്കുന്നതും സാമ്പത്തികമായിട്ടും ജോലിപരമായിട്ടും ക്യാഷ് ഉള്ളതുമായിട്ടുള്ള പെൺകുട്ടികളെ കണ്ടെത്തിക്കൊണ്ട് അവരെ എല്ലാവരെയും വിവാഹം കഴിക്കാനായിട്ടുള്ള വാഗ്ദാനം കൊടുക്കുകയും പ്രണയിച്ച് വളയ്ക്കുകയും ചെയ്തിട്ട് ഏറ്റവും അവസാനം അവരുടെ സ്വർണവും സ്വത്തും മാനവും എല്ലാം കവർന്നുകൊണ്ട് ഇവൻ അവിടെ നിന്ന് കടന്നു കളയും. ഇതിവൻ്റെ സ്ഥിരം പരിപാടിയാണ്. ഇവനെ തപ്പി ഞങ്ങൾ നടക്കുമായിരുന്നു. കഴിഞ്ഞ ആറ് മാസമായിട്ട് പിടികിട്ടാ പുള്ളിയായിട്ട് ഇവനിങ്ങനെ വിലസുകയായിരുന്നു. ഇവിടെ തന്നെ നീ ഉണ്ടായിരുന്നല്ലേടാ. എന്തായാലും ഇനി പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് ബാക്കി കാര്യങ്ങളെല്ലാം നമുക്ക് നോക്കാം. ഈ പെൺകുട്ടിയാണല്ലേ ഇവൻ ഏറ്റവും അവസാനമായിട്ട് വഞ്ചിച്ചത്. ഈ പെൺകുട്ടിയുടെ ഭാഗ്യം കൊണ്ടോ എന്തോ ഈ പെൺകുട്ടിക്കൊന്നും പറ്റിയില്ല. ഇവനിങ്ങനെ ട്രാപ്പ് ചെയ്ത് രണ്ട് മൂന്ന് കുട്ടികളെ കൊന്നിട്ടുമുണ്ട്. അതിൻ്റെ കേസും ഇവൻ്റെ പേരിലുണ്ട്. എന്തായാലും ഇവനെ പിടിച്ചു തന്നത് നിങ്ങളാണോ? ആരാ ഇതിനു വേണ്ടിയിട്ട് മുൻകൈ എടുത്തതെന്ന് പോലീസുകാരൻ ചോദിക്കുകയാണ്. അപ്പം നമ്മുടെ ജെന്നിഫർ പറയാണ്, പ്രിയനാണ് പ്രിയനാണ് സാർ ഇവനെ കണ്ടെത്തിയതും സാറിനെ അറിയിക്കാനായിട്ട് ഞങ്ങളെ ഞങ്ങളോട് പറഞ്ഞതെന്ന് പറയാണ്. അങ്ങനെ പ്രിയനോട് നന്ദി പറയാണ് പോലീസ്. ആ സമയത്ത് പ്രിയൻ പറയാണ്, സർ എനിക്ക് ഒരേ ഒരു കാര്യം ഇവനോട് ചോദിക്കാനായിട്ടുണ്ട്. അല്ല സാർ പറഞ്ഞല്ലോ നല്ല സാമ്പത്തിക ശേഷിയുള്ള കുട്ടികളെയാണ് ഇവൻ വളച്ചെടുത്ത് അവരുടെ സ്വർണവും സാമ്പത്തികവും ഒക്കെ തട്ടിയെടുക്കുന്നതെന്ന്. പക്ഷേ പാർവതി എന്ന് പറയുന്നത് സാധാരണ ഒരു പെൺകുട്ടിയാണ്. സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ ഗാർമെൻറ്റ്സിലെ ഒരു തൂപ്പുകാരിയാണ് പാർവതി. അങ്ങനെയുള്ള പാർവതിയുടെ പിന്നാലെ ഇവൻ നടക്കണമെങ്കിൽ അവന് അതിന് തക്കതായിട്ടുള്ള ഒരു പ്ലാനിങ് ഉണ്ടായിരിക്കും. ഇവൻ്റെ പിന്നിൽ മറ്റാരെങ്കിലും ഉണ്ടായിരുന്നിരിക്കും. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നീ ഇവളുടെ പിന്നാലെ നടക്കുന്നത്? ഇവൾക്കാണെങ്കിൽ സാമ്പത്തിക ശേഷിയോ മറ്റൊന്നുമില്ലല്ലോ, പിന്നെ എന്തിനാ നീ ഇവളുടെ പിന്നാലെ നടക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് നന്ദനാണെങ്കിൽ മുക്തയെ ഒന്ന് നോക്കുകയാണ് കേട്ടോ. മുക്ത പറഞ്ഞിട്ടാണല്ലോ. ആ സമയത്ത് നന്ദൻ പറയാണ്, അതൊന്നും എനിക്ക് നിന്നോട് പറയേണ്ട കാര്യമൊന്നുമില്ല സാർ, ഞാൻ എന്ത് വേണമെങ്കിലും പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് പറയാമെന്ന് പറയാണ്. ആ സമയത്ത് നമ്മുടെ കൈലാഷൻ ചോദിക്കുന്നുണ്ട്, സത്യം പറയടാന്ന് പറയുന്നുണ്ട്. ഒരു തരത്തിലും നമ്മുടെ നന്ദൻ സത്യം പറയുന്നില്ല. ഏറ്റവും അവസാനം പോലീസാണെങ്കിൽ നന്ദനെയും കൊണ്ട് പോവാണ്. അതുകൊണ്ട് തന്നെ മുക്ത മുക്തയാണ് ഇതിൻ്റെ പിന്നിൽ നിന്ന് നന്ദൻ പറയാത്തത് കൊണ്ട് തന്നെ സേഫ് ആവുകയാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ ചെയ്യാം കേട്ടോ.